വർഷങ്ങളായി കാവ്യയുടെ സഹോദരൻ ഓസ്ട്രയിലാണ് താമസിക്കുന്നതും ജോലി ചെയ്യുന്നതുമെല്ലാം സഹോദരൻ മാത്രമല്ല സഹോദരൻ്റെ കുടുംബവും അവിടെ തന്നെയാണ് വളരെയേറെ നാളുകളായി തന്നെ സഹോദരൻ വിദേശത്താണ് എന്ന് കാവ്യയുടെ പല അഭിമുഖങ്ങളിലും നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പോൾ മിഥുൻ വരുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നവർക്കൊക്കെ തന്നെയും മിഥുൻ നാട്ടിലെത്തിക്കഴിഞ്ഞു എന്ന വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത് അതുകൊണ്ട് തന്നെ ഉടനെ എല്ലാ നടപടിക്രമങ്ങളും നടക്കും അതുപോലെ തന്നെ ഉടനെ തന്നെ അവിടെയുള്ള ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ കാണാനും സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും മിഥുൻ എത്തിക്കഴിഞ്ഞു ഇനി കാവ്യേക്ക് പിടിച്ചു നിൽക്കാൻ ആകില്ല എന്ന് ഉറപ്പാണ് മിഥുൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അച്ഛൻ കഴിഞ്ഞാൽ കാവ്യയുടെ ഏറ്റവും വലിയ ബലം ആ ഒരു വലിയ ബലം പോയി ഇനി രണ്ടാമത്തെ ആളെ കാണും കാണുമ്പോഴായിരിക്കും കാവ്യ ശരിക്കും വിങ്ങിപ്പൊട്ടാൻ പോകുന്നത് അതുറപ്പു തന്നെ കാവ്യ സഹോദരനുമായി നല്ല അടുപ്പത്തിലാണേ ഇത്രമാത്രം പ്രേക്ഷകർ അത് അറിയാമെന്ന് എല്ലാവർക്കും അറിയാം കാരണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പെടുന്നുണ്ട് ആരാധകരിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മറ്റൊന്നും പറയാനും സാധിക്കുന്നില്ല കാരണം അങ്ങനെ ആസ്വസിപ്പിക്കണമെന്നറിയില്ല കാവ്യെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവർ പോലും അപ്പോൾ ഒന്നും പറയുന്നില്ല കാരണം കാവ്യ ഇപ്പോൾ വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലാണ് സ്വന്തം അച്ഛനെ സ്വന്തം അച്ഛനെ അതും യാതൊരു അസുഖങ്ങളും ഉണ്ടാകാത്ത ആ മനുഷ്യനെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദനയിലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാവ്യ അതുകൊണ്ട് തന്നെ കാവ്യയോട് ആരും ഇപ്പോൾ ഒന്നും സംസാരിക്കുന്നില്ല അത് എന്തു പറഞ്ഞാലും കാവ്യയ്ക്കൊരു ആശ അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ മാമാട്ടിക്കുട്ടിയെ നോക്കുന്നതും മീനാക്ഷിയെ നോക്കുന്നതിലും ഒന്നും കാവ്യ ശ്രദ്ധ പുലർത്തുന്നില്ല ചേട്ടനെ കണ്ടതിന് ശേഷം അച്ഛൻ്റെ ചടങ്ങുകളെല്ലാം തീർക്കണം അതിൽ മാത്രമാണ് കാവ്യ ഇപ്പോൾ നോക്കുന്നത് ശരിക്കു പറഞ്ഞാൽ വേറൊന്നും കാവ്യ ചിന്തിക്കുന്നില്ല അച്ഛന് നല്ലൊരു യാത്രയായ്പ് നൽകണം അച്ഛൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം ചെയ്യണം എല്ലാ ചടങ്ങുകളും നടത്തണം അതുമാത്രമാണ് കാവ്യയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നത് നീലേശ്വരത്തേക്ക് തൻ്റെ ബോഡി കൊണ്ടുവരണമെന്ന് ഒരിക്കലും അച്ഛൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത് പ്രേക്ഷകർ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് നേരത്തെയും പറഞ്ഞിട്ടുണ്ട് നീലേശ്വരക്കാരാണ് ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ അച്ഛനും അമ്മയും എങ്കിലും അവർ കൊച്ചിയിൽ താമസം തുടങ്ങിയിട്ട് ഏറെ നാളുകളായി കാവ്യം ദിലീപും ചെന്നൈ ശേഷം ഇപ്പോൾ ചെന്നൈയിലേക്ക് ഇവർ താമസിക്കുന്നത് ചെന്നൈയിൽ ഇവർക്ക് നല്ല അടുത്ത ബന്ധുക്കളുണ്ട് ചെന്നൈയിൽ ഇവർക്ക് നല്ല അടുത്ത ബന്ധുക്കളുണ്ട് അവരോടൊപ്പമൊക്കെയാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലായിടത്തും മാറി നിൽക്കും എന്നി എന്നിരുന്നാലും ദിലീപിലി വീട്ടിൽ കാവയുടെ വീട്ടിൽ തന്നെയാണ് ഭൂരിഭാഗം സമയം ഇവർ ഉണ്ടാകുന്നത് വല്ലപ്പോയി മാത്രമാണ് ഇവർ കൊച്ചിയിൽ വന്നുകൊണ്ടിരിക്കുന്നത് കവിക്കമ്പലം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ അച്ഛൻ വളരെയേറെ നാൾ മുതൽ അതായത് സിനിമാ ലോകത്തെത്തിയ നാൾ മുതൽ തന്നെ കാവ്യയ്ക്ക് കാവ്യ എല്ലാം എല്ലാമായിരുന്ന കാവ്യയുടെ അച്ഛൻ എല്ലാറ്റിനും കൂടെ നിൽക്കുന്ന എല്ലാ ശൂ അമ്മ കൂടെ വന്നു കഴിഞ്ഞാൽ വേഗം തീർക്കാറില്ലേ എന്നൊക്കെ ചോദിച്ച് ശല്യപ്പെടുത്തും എന്നാൽ അച്ഛൻ അങ്ങനെയല്ല എന്ന് കാവ്യ പണ്ടൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ തൻ്റെ കൂടെ നിൽക്കും എല്ലാറ്റിനും കൂടാൻ തന്നെയാണ് എപ്പോഴും നിൽക്കാറുള്ളത് അങ്ങനെ ഒരു അച്ഛൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നഷ്ടപ്പെട്ട വേദനയിൽ ഏറ്റവും കൂടുതൽ ദുഃഖമായി മാറുന്നതെന്നും പറയുന്നു കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ